ഓ, ഇത് മാറുന്നില്ലല്ലോ ചാനല്.
എന്റെ അമ്മേ, അതിന് ബാറ്ററി മാറിയിടണം. അതിനെ തല്ലിക്കൊന്ന ചാനൽ മാറത്തില്ല.
എടി, മരിക്കാൻ കിടക്കുന്ന മനുഷ്യന് നമ്മൾ സി പി ആർ കൊടുക്കത്തില്ലേ എന്ന് പറഞ്ഞ പോലെ ചാകാറായ ബാറ്ററിക്ക് നമ്മൾ സി പി ആർ കൊടുക്കുന്നു.
ബെസ്റ്റ്. ചാനലുള്ളവർ മാറ്റിയല്ലേ ചാനൽ മാറത്തുള്ളൂ. പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
അവനെന്തേടി? അവനോട് ആ പുറകിൽ ആ വാഴത്തെ കുറിച്ച് വെക്കാൻ പറഞ്ഞിട്ട് ഇതുവരെ അവൻ ചെയ്തില്ലല്ലോ.
ദേ ഇരിക്കുന്നു അമ്മയുടെ മോൻ. എടാ, നിന്നോട് അമ്മ പറഞ്ഞ ആ വാഴ തൈ കുഴിച്ചു വെക്കാൻ.
അതിനാണ് എനിക്ക് വാഴയെന്ന് പറയുമ്പോൾ ഒരു കനം. നീ എന്റെ കെട്ടിയവനെ ഓർത്തോ?
അയ്യടാ, എന്റെ കെട്ടിയ നിന്നെ പോലെ മണുഗുണാഞ്ചനൊന്നും അല്ല. ചുമ്മാ ചൊറിയാതെ പോയി വാഴ കുഴിച്ചു വെക്കാൻ നോക്കടാ വാഴ.
അല്ല, ഞാൻ വാഴയാണെങ്കിൽ പിന്നെ നീ ആരാ? തേക്കുമരമോ? നീയും വാഴ തന്നെ. അല്ല, നീ എന്തിനാ ആഴ്ച ആഴ്ച വീട്ടിലോട്ട് കയറി വരുന്നേ? ഞാൻ അപ്പോഴേ ഈ വീട്ടിൽ പറഞ്ഞതാ, നിന്നെ എവിടെയെങ്കിലും കെട്ടിച്ചു വിടുവാണെങ്കിൽ പത്ത് കിലോമീറ്ററുള്ളിൽ കെട്ടിച്ചു വിടത്തിരുന്നു. അതെങ്ങനെയാ? ഞാൻ പറയുന്നത് ഈ വീട്ടിൽ കേൾക്കുവോ? ഞാൻ പറയുന്നതെല്ലാം പുല്ല് വിലയല്ലേ?
അല്ല, നിനക്കെന്നാ ഞാൻ എന്റെ വീട്ടിൽ വരുന്നേന്? ഞാൻ എന്റെ വീട്ടിൽ എന്റെ അച്ഛനെ അമ്മയും കാണാൻ വരുന്നതാ.
ഓ, നിന്റെ ഒരു അച്ഛനും അമ്മയും എല്ലാ ശനിയാഴ്ച അച്ഛനമ്മേനെ കാണാൻ വേണ്ടി ഇവിടെ മാതാവിന്റെ നൊവേന വരെ നടക്കുന്നുണ്ടോ?
എന്നാത്തിന്റെ സുഖേടാടാ, ഒന്ന് മിണ്ടായിരിക്കാവോ?
എടി, മിണ്ടാതിരിക്കണമെന്നുണ്ട്, പക്ഷെ നിന്റെ ഈ ഫേസ് കാണുമ്പോണ്ടല്ലോ ചൊറിഞ്ഞു വരുക. നീ ഇങ്ങോട്ട് വരും, രണ്ട് പ്ലേറ്റ് ചോറും എടുത്തിട്ട് ഇവിടെ ഫ്രണ്ടിൽ ഇരിക്കും. എന്നിട്ട് നിന്റെ പിള്ളേർ ഈ വീട് മറിച്ച് വെച്ചാലും നീ അറിയത്തില്ല.
ആ, ഇനി നീ എന്റെ പിള്ളേരെ പറഞ്ഞോ? എന്റെ പിള്ളേരെ നിനക്ക് എന്നാ കുഴപ്പമുണ്ടാക്കിയേ?
അയ്യോ, അവർക്കൊരു കുഴപ്പമില്ല. അവരിവിടെ വന്നിട്ട് നിലത്ത് കാല് കുത്തി നിന്ന് കണ്ടിട്ടില്ല. വല്ലതും കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ മരത്തെ കയറണം, ഗീറ്റേ കയറണം, അരപ്രൈസേ കയറണം എന്ന് വേണ്ട.
അമ്മേ അമ്മ എന്നെ കളിയാക്കുവാണോ?
എടി, ഞാൻ കളിയാക്കിയതാണോ? കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ നിന്റെ ആ ചെറുക്കൻ എങ്ങനെയാ വീണത്?
അതിപ്പോ എന്താ, സാധാരണ പിള്ളേരൊക്കെ കാണിക്കുന്ന പോലെ ഈ മതിലൊന്ന് അപ്പുറത്തെ മതിലോട്ട് ചാടി.
എങ്ങനെ വീണ് അതും കൂടെ പറയടി. എൻ്റെ ഇരുന്നൂറ് രൂപയുടെ ജോക്കിയുടെ ചുമർഷട്ടി അവൻ തലയിട്ടിട്ട് സ്പൈഡർമാനാന്ന് പറഞ്ഞുകൊണ്ട് ആ കുരുപ്പ് ഈ മതിലിൽ നിന്ന് ആ മതിലോട്ട് ചാടി. എന്നിട്ട് നീ പറയണോ നിന്റെ മക്കള് പാവാ?
എടി മോളെ, നീ എന്തിനാടി എല്ലാ ആഴ്ചയിലും ഈ വീട്ടിലോട്ട് വരുന്നത്?
ചുമ്മാ അമ്മയെ കാണാൻ.
നിനക്ക് അവിടെ അടുക്കള കയറാതിരിക്കാൻ മടിയല്ലേ? എനിക്കതറിയാം. അങ്ങനെ ചെയ്യരുത്. ഭാര്യ എന്ന ഭർത്താവിൻ്റെ രാജകുമാരി എന്ന അർത്ഥം. അതുകൊണ്ട് മോള് ഭർത്താവിൻ്റെ വീട്ടിൽ തന്നെ നിൽക്ക്. അമ്മയ്ക്ക് കാണണമെന്ന് തോന്നുമ്പോൾ അമ്മ അങ്ങോട്ട് വന്ന് കണ്ടോളാം. നീ ഈ യുദ്ധത്തിന് പോകുന്ന പോലെ എല്ലാ ആഴ്ചയിലും പിള്ളേരുമായിട്ട് ഇങ്ങോട്ട് വരണ്ട.
അല്ലേലും എനിക്കറിയാം ഈ വീട്ടിൽ ആർക്കും എന്നെ ഇഷ്ടമില്ലെന്ന്. കെട്ടിച്ചു വിട്ട പെമ്പിള്ളേരെ എല്ലാ അവസ്ഥ ഇത് തന്നെ. ഇനി ഒരു നിമിഷം ഞാൻ ഇവിടെ നിൽക്കത്തില്ല, ഞാൻ പോവാ എന്റെ വീട്ടിൽ.
ആ, ഇത് തന്നെ അല്ലേടി നീ എല്ലാ ആഴ്ചയിലും പറഞ്ഞിട്ട് പോകുന്നത്?
ഇത്തവണ ഞാൻ ഉറപ്പായിട്ടും പോവും, ഇനി ഇങ്ങോട്ട് വരത്തേയില്ല. മോളെ,
എന്നാമേ
എടി പിള്ളേരെ വിളിച്ചേ, നമുക്ക് വീട്ടിൽ പോവാം. ഇവിടെ ഒരു നിമിഷം ഇനി നിൽക്കണ്ട. നീ ഇവിടെ എന്നെ എടുക്കുമായിരുന്നു?
അപ്പൂപ്പൻ ആവി പിടിക്കുന്ന മെഷീൻ ഇല്ലേ, അന്നത്തെ ഞാൻ കഞ്ഞി വെക്കാൻ നോക്കുമായിരുന്നു.
എൻ്റെ ദൈവമേ, നശിപ്പിക്കാനായിട്ട് വിളിച്ചോണ്ട് പോടി എല്ലാത്തിനെയും.
എന്റെ പെണ്ണെ, നീ എന്നാ കാണിക്കുമായിരുന്നു? ബാക്കി രണ്ടെണ്ണം എന്ത് ചെയ്യും? വാ ഇങ്ങോട്ട്.
അവര് പുറകിലാ.
അമ്മ ദേ ഇരിക്കുന്നു രണ്ടുപേര്.
എന്റെ ദൈവം, ഇവിടെ എന്നാത്തിനാടാ കുഴിയെടുക്കുന്നേ?
അമ്മേ, ഒരു ബോംബ് തരാവോ?
ബോംബോ? നിനക്കെന്തിനാടാ ബോംബ്?
ഞങ്ങൾ വീഡിയോ കണ്ടല്ലോ, ബോംബ് വെക്കുമ്പോ വീട് പൊട്ടിത്തെറിക്കുന്ന.
ദൈവമേ, ബോംബോ? നിങ്ങളല്ല പാകിസ്ഥാനിൽ നിന്നും വന്നോ? എന്നാടി നോക്കി നിൽക്കുന്ന, വിളിച്ചോണ്ട് പോടി.
അമ്മ, പിള്ളേരാവുമ്പോ ഇങ്ങനെയൊക്കെയാ. എനിക്കങ്ങ് സങ്കടം കൂടെ വരുന്നു. എന്തായാലും ഇത്രയൊക്കെ ആയില്ലേ, ഉച്ചയ്ക്ക് ചോറുണ്ടിട്ട് ഞാൻ പൊക്കോളാം.
ആ, ഇവിടെ പറിച്ചിട്ട് കേട്ടാ തോന്നും കെട്ടിച്ചു വിട്ടപ്പോൾ ഈ പിള്ളേരല്ലേ ഇവിടെ കൂട്ടത്തിൽ വിട്ടതാന്ന്. എടാ, നീ ആ കടയിൽ പോയി രണ്ട് കിലോ അരി വാങ്ങിച്ചോണ്ട് വാ. നമ്മുടെ തലയിലെഴുത്ത് ഇങ്ങനൊക്കെ തന്നെയായി.